ഹായ്, ഞങ്ങളിപ്പം സുൽത്താൻ ബത്തേരി KSRTC ഗ്യാരേജിലാണുള്ളത്. നമ്മൾ കോഴിക്കോടേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. ഇന്ന് കുഞ്ഞന്മാരില്ല, ഞാനും പിച്ചോടിനും മാത്രമാണുള്ളത്.
പ്രകാരം നമ്മൾ നിർദ്ദേശം കൊടുക്കാറുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാ ബിൽഡിങ്ങുകളും ഇതങ്ങനത്തെ മാത്രമല്ല, എല്ലാ ബിൽഡിങ്ങുകളും പരിശോധിച്ച് ഫിറ്റാണെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട്. അത് പ്രകാരം എല്ലാവരും നടപടി.
നമുക്ക് പോകാനുള്ള വണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ബാക്കിലാണ് ഇരിക്കുന്നത്. ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കും, അപ്പോൾ ബാക്കിലാവുമ്പോൾ വലിയ കുഴപ്പമില്ല. നമ്മളങ്ങനെ ബസ്സിൻ്റെ ഉള്ളിൽ കയറി ആളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഗ്യാരേജിലൊക്കെ ആൾ കുറവാട്ടോ. സാധാരണ ഇതിലും ആളുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പം ഇച്ചിരി മഴയ്ക്ക് കുറവുണ്ട്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റൊന്നും ഫില്ലായിട്ടില്ല അല്ലേ?
ഈ ബസ്സിൻ്റെ സമയത്ത് പണ്ട് പ്രൈവറ്റ് bus ഉണ്ടായിരുന്നു.
നമ്മളിപ്പോൾ churam എത്തിയിട്ടോ. ഞാൻ കുറച്ചൊന്ന് ഉറങ്ങിപ്പോയി, അതുകൊണ്ട് സ്റ്റാർട്ടിങ് എടുക്കാൻ പറ്റിയില്ല. churam ഇറങ്ങിക്കൊണ്ടിരിക്കുക. താഴെ നല്ല കോടയുണ്ടല്ലോ.